കർക്കടക പെരുമഴ പോയി മറഞ്ഞു, ആദിത്യൻ കസവു നൂൽ നെയ്തിടുന്നു. കർക്കടക പെരുമഴ പോയി മറഞ്ഞു, ആദിത്യൻ കസവു നൂൽ നെയ്തിടുന്നു. പൂത്തുമ്പികൾ പാറിപ്പറന്നിടുന്നു, പൂക്കൾ ചിങ്ങത്തെ വരവേൽക്കാനൊരുങ്ങിടുന്നു. പൂത്തുമ്പികൾ പാറിപ്പറന്നിടുന്നു, പൂക്കൾ ചിങ്ങത്തെ വരവേൽക്കാനൊരുങ്ങിടുന്നു. കർക്കടക പെരുമഴ പോയി മറഞ്ഞു, ആദിത്യൻ കസവു നൂൽ നെയ്തിടുന്നു. ചിങ്ങനിലാവിൽ ചിറ്റാട നെയ്യും പൊന്നമ്പിളി വരവായല്ലോ. ചിങ്ങനിലാവിൽ ചിറ്റാട നെയ്യും പൊന്നമ്പിളി വരവായല്ലോ. കുണുങ്ങിയോടും പവനനുമെത്തി നറുമണമെങ്ങും വിതറിടുന്നു. കുണുങ്ങിയോടും പവനനുമെത്തി നറുമണമെങ്ങും വിതറിടുന്നു. കർക്കടക പെരുമഴ പോയി മറഞ്ഞു, ആദിത്യൻ കസവു നൂൽ നെയ്തിടുന്നു. ഓരോ ഓണവും ഓർമ്മകൾ നൽകും മധുരാനുഭൂതികളാണല്ലോ. ഓരോ ഓണവും ഓർമ്മകൾ നൽകും മധുരാനുഭൂതികളാണല്ലോ. ഓർമ്മകൾ തുഴഞ്ഞെത്തിയോടി വള്ളം മനസാം കടവിൽ തങ്ങിടുന്നു. ഓർമ്മകൾ തുഴഞ്ഞെത്തിയോടി വള്ളം മനസാം കടവിൽ തങ്ങിടുന്നു. കർക്കടക പെരുമഴ പോയി മറഞ്ഞു, ആദിത്യൻ കസവു നൂൽ നെയ്തിടുന്നു. പൂത്തുമ്പികൾ പാറിപ്പറന്നിടുന്നു, പൂക്കൾ ചിങ്ങത്തെ വരവേൽക്കാനൊരുങ്ങിടുന്നു. പൂക്കൾ ചിങ്ങത്തെ വരവേൽക്കാനൊരുങ്ങിടുന്നു. പൂക്കൾ ചിങ്ങത്തെ വരവേൽക്കാനൊരുങ്ങിടുന്നു.